ഈ ആഴ്ച തിയേറ്ററുകളിലോട്ടെത്തിയ ചിത്രങ്ങളിൽ മുൻപന്തിയിൽ നിന്ന ചിത്രമായിരുന്നു വടക്കൻ എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചെങ്കിലും ബോക്സ് ഓഫീസിൽ വലിയൊരു പ്രകടനം ചിത്രത്തിന് കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ചിത്രത്തിന്റെ ആദ്യ അഞ്ച് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കിഷോർ കുമാർ, ശ്രുതി മേനോൻ, മെറിൻ ഫിലിപ്പ്, കരേഷ് റഹ്മാനന്ദ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി സജീവ് ദേ കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു വടക്കൻ എന്ന് പറയുന്ന സിനിമ. ഒരു mystery thriller, supernatural thriller വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം മികച്ചൊരു ഹൊറർ അനുഭവം തന്നെയാണ് സിനിമാ പ്രേമികൾക്ക് നൽകുന്നത്. എന്നാൽ ബോക്സ് ഓഫീസിൽ ആദ്യ ദിനം നല്ലൊരു കളക്ഷൻ ഉയർത്തിയ ചിത്രത്തിന് എന്നാൽ രണ്ടാം ദിനം ഒന്നും അത് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ ചിത്രത്തിന് അഞ്ചാം ദിനമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ഏകദേശം നാല് ലക്ഷം രൂപ മാത്രമാണ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചതെന്നാണ് സ്കാനിംഗ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ഇതുവരെയുള്ള ആദ്യ അഞ്ച് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് കളക്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ സ്വന്തമാക്കുന്നതൊക്കെ വരും ദിവസങ്ങളിലൂടെ തന്നെ കണ്ടറിയാം. അപ്പോൾ വടക്കൻ എന്ന് പറയുന്ന മലയാള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.